ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ അഴിക്കാൻ പറ്റാത്ത കെട്ടുകളുണ്ടോ? എങ്കിൽ കുരുക്കഴിക്കുന്ന മാതാവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കൂ. ഈ മാതാവിൻ്റെ പ്രാർത്ഥന നിങ്ങളിലേറെ പേർക്കും അറിയാവുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുടെ പ്രത്യേക മധ്യസ്ഥയാണ് കുരുക്കഴിക്കുന്ന മാതാവ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ ഏതു പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും മറികടക്കാൻ ഈ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. പല വിഷമഘട്ടങ്ങളിലും ഞാൻ ഈ പ്രാർത്ഥനയിൽ അഭയം തേടിയിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ വളരെ വേഗം എനിക്കത് പരിഹരിച്ചു കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാർത്ഥന അത്രമേൽ ശക്തിയുള്ളതാണെന്ന് പറയുന്നത്. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള ഭക്തി പ്രചരിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് മുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞു. നമ്മുടെ ഹൃദയത്തിന്റെ, മനസാക്ഷിയുടെ എല്ലാ കെട്ടുകളും പരിശുദ്ധ മാതാവിലൂടെ നമുക്ക് അഴിക്കാൻ കഴിയുമെന്ന് ഫ്രാൻസിസ് പാപ്പ പറയുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏത് കുരുക്കുമാകട്ടെ അതഴിക്കാൻ നമുക്ക് മാതാവിൻ്റെ സഹായം തേടാം. കാരണം മറിയം ദൈവത്തിരുമുൻപിൽ കാണിച്ച വിശ്വസ്തതയാൽ അവളുടെ മാധ്യസ്ഥത്തിലൂടെ നമ്മുടെ പാപശാപബന്ധനങ്ങളെല്ലാം അഴിക്കാൻ സാധിക്കും. ഈ പ്രാർത്ഥന അറിയാമെങ്കിലും ഇതിനു പിന്നിലെ ചരിത്രം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥന ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കാം. നിങ്ങൾ ആവശ്യക്കാർക്ക് അത് നോക്കി പ്രാർത്ഥിക്കാം. ഇനി നമുക്ക് ഈ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പിന്നിലെ യഥാർത്ഥ കഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ജർമ്മനിയിലെ ബവേറിയ സംസ്ഥാനത്തെ ഔഗ്സ്ബുർഗിലെ വിശുദ്ധ പത്രോസിന്റെ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മരിയൻ ചിത്രമാണ് കുരുക്കഴിക്കുന്ന മാതാവ്. വോൾഫ്ഗാങ് ലാംഗൻ മാൻറ്റൽ എന്ന ഒരു ജർമ്മൻകാരന്റെ ജീവിതകഥയുമായി കൂട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് കുരുക്കഴിക്കുന്ന മാതാവിന്റെ ചിത്രത്തിന്റെ കഥ. വോൾഫ്ഗാങ്ങും ഭാര്യ സോഫിയും മാതൃകാപരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്നവരായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടായപ്പോഴേക്കും ആ ദാമ്പത്യ ബന്ധത്തിൽ ചില വിള്ളലുകൾ വീഴാൻ തുടങ്ങി. ഒരു വേള വിവാഹമോചനത്തിന്റെ വക്കുവരെ എത്തി. ദാമ്പത്യം സംരക്ഷിക്കാനായി വോൾഫ്ഗാങ് ഔഗ്സ്ബുർഗിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെയുള്ള ഇങ്കോൾസ്റ്റാഡ് സർവകലാശാലയിലെ അധ്യാപകനായിരുന്ന ഈശോസഭ വൈദികൻ ഫാദർ ജേക്കബ് റേമിനെ സന്ദർശിക്കാൻ തീരുമാനിച്ചു. തീക്ഷ്ണമതിയായ വോൾഫ്ഗാങ് ഇരുപത്തെട്ട് ദിവസത്തിനിടയിൽ നാല് തവണ ഫാദർ റേമിനെ സന്ദർശിക്കുകയും വിശുദ്ധനായ ആ വൈദികനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുകയും ചെയ്തു. മാതൃഭക്തനായിരുന്ന റേമച്ചൻ ജ്ഞാനത്തിലും അസാധാരണമായ ബുദ്ധിവൈഭവത്തിലും പ്രശസ്തനായിരുന്നു. ഒരിക്കൽ പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണം റേമച്ചൻ അനുഭവിച്ചതായി പറയപ്പെടുന്നു. ഈ ദർശനത്തിൽ അമ്മ മൂന്ന് പ്രാവശ്യം സ്തുത്യർഹവതി എന്ന വാചകം പ്രത്യക്ഷപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു.
ഓരോ തവണ കാണുമ്പോഴും വോൾഫ്ഗാങ്ങും ഫാദർ റീമും കന്യാമറിയത്തിന്റെ മുൻപിൽ പോയി പ്രാർത്ഥിക്കുക പതിവായിരുന്നു. അവരുടെ കൂടിക്കാഴ്ചയുടെ അവസാന ദിനം, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് റേമച്ചൻ ആശ്രമ ചാപ്പലിൽ മഞ്ഞുമാതാവിന്റെ ചിത്രത്തിന് മുൻപിൽ പ്രാർത്ഥിക്കുകയായിരുന്നു. രണ്ടുപേരും പരസ്പരം കണ്ടപ്പോൾ വോൾഫ്ഗാങ് തന്റെ വിവാഹ റിബൺ റേമച്ചന് നൽകി. പ്രാർത്ഥനയോടെ ആ വന്യവൈദികൻ വിവാഹ റിബൺ മാതൃസന്നിധിയിലേക്കുയർത്തി. അത്ഭുതമെന്ന് പറയട്ടെ, റിബണിന്റെ കെട്ടുകൾ ഓരോന്നായി സ്വയം അഴിഞ്ഞു. അതിന്റെ നിറം വെളുത്തതായി. ഈ സംഭവത്തിന് ശേഷം വോൾഫ്ഗാങ്ങും സോഫിയായും തങ്ങളുടെ വിവാഹമോചനം തീരുമാനം ഉപേക്ഷിക്കുകയും വിശ്വസ്ത ദമ്പതികളായി തുടരുമെന്ന് മാതൃസന്നിധിയിൽ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. വർഷങ്ങളങ്ങനെ കടന്നുപോയി. വോൾഫ്ഗാങ്ങിന്റെ കൊച്ചുമകൻ ഹിരോണിമസ് അംബ്രോസിയസ് വൈദികനും കാനൻ നിയമപണ്ഡിതനുമായി. ആയിരത്തി എഴുന്നൂറിന്റെ ആദ്യ വർഷങ്ങളിൽ ഔക്സ്ബർഗിലെ ആംപെർലാഹിലുള്ള വിശുദ്ധ പത്രോസിന്റെ പള്ളിക്ക് ഒരു ബലിപീഠം ദാനം ചെയ്യാൻ ഹിരോണിമസ് അച്ഛന്റെ കുടുംബം തീരുമാനിച്ചു. അത്തരം സംഭാവനകൾ അക്കാലത്ത് ഒരു സാധാരണ പാരമ്പര്യമായിരുന്നു. ബലിപീഠം സതുപദേശത്തിന്റെ മാതാവിന് സമർപ്പിക്കപ്പെട്ടതായിരുന്നു. ബലിപീഠത്തിൽ ചിത്രരചന നടത്താൻ നിയോഗിച്ചത് ജോഹാൻ മെൽച്ചിയർ ജോർജിനെ ആയിരുന്നു എന്ന ഒരു ചിത്രകാരനെയായിരുന്നു. വോൾഫ്ഗാങ്, സോഫി, ഫാദർ റേം എന്നിവരുടെ കഥയെ അടിസ്ഥാനമാക്കിയാണ് ജോഹാൻ പെയിന്റിംഗ് നടത്തിയത്. അതിനാലാണ് വിവാഹ ജീവിതത്തിന്റെ റിബണിന്റെ കെട്ടുകൾ അഴിക്കുന്ന കന്യാമറിയത്തെ ജോഹാൻ ചിത്രീകരിച്ചിരിക്കുന്നത്. അമലോത്ഭവിയായ കന്യകാമറിയം സർപ്പത്തെ തന്റെ പാദങ്ങൾക്കിടയിൽ ചതച്ചു കൊല്ലുന്നു. പാപത്തിന്റെ കണിക പോലും ഏൽക്കാത്ത മറിയമാണ് സാത്താനെതിരെയുള്ള പോരാട്ടത്തിലെ ശാശ്വത എതിരാളി. ചിത്രത്തിലെ പ്രാവ് മറിയം പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയാണ് എന്നതിന്റെ സൂചനയാണ്. അമ്മയെ സഹായിക്കാൻ ദൂതന്മാരുമുണ്ട്. ഒരാൾ നമ്മുടെ ജീവിതത്തിന്റെ കെട്ടുകൾ അടങ്ങിയ റിബൺ മറിയത്തിന് സമർപ്പിക്കുമ്പോൾ മറ്റൊരു മാലാഖ കെട്ടുകൾ അഴിച്ച റിബൺ മറിയത്തിൽ നിന്ന് സ്വീകരിക്കുന്നു. ചിത്രത്തിനടിയിലായി ആകുലനായ വോൾഫ്ഗാങ്ങിനെ മുഖ്യദൂതനായ റാഫേൽ സന്യാസാശ്രമത്തിലേക്ക് നയിക്കുന്നതിനെ ചിത്രീകരിച്ചിരിക്കുന്നു. കാലക്രമേണ ലാങ് ലാങ്കൻമാന്റൽ കുടുംബത്തിന്റെ കഥ ആളുകൾ മറന്നു തുടങ്ങിയെങ്കിലും ഔക്സ്ബർഗിലെ പെർലാഹിലുള്ള വിശുദ്ധ പത്രോസിന്റെ ദേവാലയത്തിൽ കുരുക്കഴിക്കുന്ന മാതാവിന്റെ ചിത്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കുറച്ചു വർഷങ്ങൾ അതേ നഗരത്തിലെ കർമ്മലീത്ത മഠത്തിലായിരുന്നു ഈ ചിത്രത്തിന്റെ സ്ഥാനം. യുദ്ധങ്ങളും വിപ്ലവങ്ങളും അതിജീവിച്ച ഈ മാതൃചിത്രം ഇന്നും അനേകരുടെ അഭയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരുടെ പ്രത്യേക മധ്യസ്ഥയായാണ് പിന്നീട് കുരുക്കഴിക്കുന്ന മാതാവ് അറിയപ്പെട്ടു തുടങ്ങിയത്.
കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന നമുക്കൊന്നിച്ച് ചൊല്ലി പ്രാർത്ഥിക്കാം. കന്യകാമറിയമേ, അപേക്ഷയുമായി വരുന്ന മക്കളെ ഉപേക്ഷിക്കാത്ത മാതാവേ, സ്നേഹം നിറഞ്ഞ അമ്മേ, സ്നേഹവും കരുണയും നിറഞ്ഞ ഹൃദയവും മക്കളുടെ സഹായത്തിനായി എപ്പോഴും കർമ്മനിരതമാകുന്ന കൈകളുമുള്ള മാതാവേ, എൻ്റെ ജീവിതത്തിലെ കുരുക്കുകളെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. ഞാൻ എത്ര നിസ്സഹായനാണെന്ന് നീ അറിയുന്നു. എൻ്റെ വേദന നീ ഗ്രഹിക്കുന്നു. ഈ കുരുക്കുകൾ എന്നെ വരിഞ്ഞിരിക്കുന്നത് നീ കാണുന്നു. തൻ്റെ മക്കളുടെ ജീവിതത്തിലെ കുരുക്കുകൾ അഴിക്കുവാൻ ദൈവം നിയോഗിച്ചിട്ടുള്ള മാതാവായ മറിയമേ, എൻ്റെ ജീവിതത്തിൻ്റെ നാട ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു. നീയാകുന്നു എൻ്റെ ശരണം. തിന്മപ്പെട്ട ശക്തികൾക്കേ അത് നിന്നിൽ നിന്ന് തട്ടിയെടുക്കാനാവില്ലെന്ന് ഞാൻ ധൈര്യപ്പെടുന്നു. നിന്റെ കൈകൾ കഴിക്കാനാവാത്ത കുരുക്കുകളില്ലല്ലോ. കരുത്തുറ്റ മാതാവേ, നിന്റെ കൃപയാലും നിന്റെ മകനും എൻ്റെ വിമോചകനുമായ ഈശോയുടെ പക്കൽ നിന്നുള്ള മാധ്യസ്ഥ ശക്തിയാലും ഈ കുരുക്ക് നീ കയ്യിലെടുക്കണമേ. ഇവിടെ നമ്മുടെ ആവശ്യങ്ങൾ മൗനമായി സമർപ്പിക്കുക. ദൈവമഹത്വത്തിനായി ഈ കുരുക്ക് എന്നേക്കുമായി അഴിച്ചു കളയണമേ. നീയാകുന്നു എൻ്റെ ശരണം, എനിക്ക് തരുന്ന ഏക ആശ്വാസവും എൻ്റെ ബലഹീനതയുടെ ശക്തീകരണവും എൻ്റെ ദാരിദ്ര്യത്തിൻ്റെ നിർമാർജനവും ക്രിസ്തുവിനോടൊപ്പം ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനവുമായ മാതാവേ, ഈ അപേക്ഷകൾ കേൾക്കണമേ, വഴി നടത്തണമേ, സംരക്ഷിക്കണമേ. ആമേൻ.